സന്നിധാനത്തെ തിരക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നടപ്പന്തലിലടക്കം വലിയ ക്യൂ ആണ് അനുഭവപ്പെടുന്നത്. എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് ഇന്നലെ ദർശനം പൂർത്തിയാക്കി മടങ്ങിയത്. വിവരങ്ങൾ കെ സി ഉണ്ണികൃഷ്ണൻ നൽകും. ഉണ്ണി, മണ്ഡലപൂജ വരാനിരിക്കുന്നു, ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുകയാണോ?
ലിബിഷ്, തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ തിരക്ക് കുറവുണ്ടായിരുന്നുവെങ്കിൽ പോലും ഇന്ന് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാവിലെ തന്നെ വലിയ തിരക്ക് നടപ്പന്തൽ, അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറിലെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയും. നിരവധി ആളുകൾ അധികം നേരം വരി നിൽക്കേണ്ട ഒരു സാഹചര്യം ചെറുതായി ഉണ്ടാവുന്നുണ്ടെന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും എല്ലാവർക്കും ദർശനം സുഗമമായി നടത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കൂടുതൽ ആളുകൾ ദർശനത്തിന് എത്തുമെന്ന് തന്നെയാണ് ദേവസ്വം ബോർഡും കരുതുന്നത്. അത് കണക്കിലെടുത്ത് തന്നെ എല്ലാ ക്രമീകരണങ്ങളും സുരക്ഷയും അടക്കം പൂർത്തീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്നലെ ദർശനത്തിനായി എത്തിയത് എൺപത്തി ഏഴായിരത്തി അധികം അത്രത്തോളം ആളുകളാണ് ഇന്നലെ ദർശനത്തിനായി എത്തിയത്. കൃത്യം കണക്ക് പറഞ്ഞാൽ എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് ഇന്നലെ ദർശനം പൂർത്തിയാക്കി മടക്കിയത് മടങ്ങിയത്. അതിന് മുൻ അതിന് മുന്നത്തെ ദിവസം അത് അവധി ദിവസമായിരുന്നു. അന്ന് അറുപത്തേഴായിരത്തോളം ആളുകളാണ് ഞായറാഴ്ചയായിട്ടും ദർശനത്തിനായി എത്തിയത്. അവധി ദിവസങ്ങളിൽ വലിയ തിരക്ക് ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് തിരക്ക് കൂടുതലായി വന്നത്. എന്തായാലും ഇന്ന് രാവിലെ മുതൽ വലിയ ഒരു തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു അഞ്ച് മണി ആറ് മണി ഒരു സമയം, അതായത് മൂന്ന് മണിക്ക് ശേഷം നട തുറന്നതിന് ശേഷം ഉള്ള ദർശനത്തിന് സമയം നോക്കിക്കഴിഞ്ഞാൽ ഒരു ആറ് മണി വരെയുള്ള സമയം, ആറ് ഏഴ് മണി വരെയുള്ള സമയത്തിനകം തന്നെ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പേരാണ് ദർശനം ദർശനത്തിന് ദർശനം പൂർത്തിയാക്കിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോഴത് ആ കണക്ക് പ്രകാരം ഇപ്പോഴത് ഒരു മുപ്പത്തി അയ്യായിരത്തിനോട് അടുത്ത് എത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും രാവിലെ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പമ്പയിൽ നിന്ന് രാജവെമ്പാലയെ പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നീലിമല അടിവാരത്ത് ഈ കരിക്ക് വിൽക്കുന്ന ഒരു സ്ഥാപനത്തിന് സമീപത്തു നിന്നുമാണ് ആ പാമ്പിനെ പിടികൂടിയത്. കരിക്ക് വിൽക്കുന്ന തൊഴിലാളികളാണ് ആ പാമ്പിനെ കണ്ടത്. ഫോറസ്റ്റുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് ഫോറസ്റ്റുകാരെത്തി രാജവെമ്പാലയെ പിടികൂടുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ പമ്പയിൽ പുലിയെ കണ്ടുവന്ന ഒരു കാര്യം കൂടിയുണ്ട്. പമ്പ ഗണപതി ക്ഷേത്രത്തിന് സമീപത്താണ് പുലി ഇറങ്ങിയത്. ഗസ്റ്റ് ഹൗസിന് സമീപത്ത് നിന്ന് പുലി പന്നിയെ പിടിച്ചിട്ടുണ്ട്. പിന്നീട് ആളുകൾ വലിയ രീതിയിൽ ബഹളം വെക്കുകയും ശരണം വിളിക്കുകയൊക്കെ ചെയ്തു. തുടർന്ന് പുലി കാട്ടിലേക്ക് മറയുകയായിരുന്നു. ആ രീതിയിൽ രണ്ട് കാര്യങ്ങൾ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സന്നിധാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ തിരക്ക് വലിയ രീതിയിൽ തന്നെ കൂടുന്നു. ഭക്തജന പ്രവാഹമുണ്ട്. രാവിലെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നടപ്പന്തലിലും ഫ്ലൈഓവർ ഫ്ലൈഓവറിലും അടക്കം നിരവധി ആളുകൾ ദർശനത്തിനായി കാത്തു നിൽക്കുന്നു. എങ്കിൽ പോലും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ദർശനം സാധ്യമാകുന്ന ഒരു ക്രമീകരണമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. എന്തായാലും ആ രീതിയിലാണ് സന്നിധാനമുള്ളത്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. വലിയ ബുദ്ധിമുട്ടുകളൊന്നും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് സന്നിധാനത്ത് നിലവിലില്ല. അതോടൊപ്പം തന്നെ പതിനെട്ടാം പടിയിൽ വളരെ വേഗത്തിൽ തന്നെ ഭക്തരെ കയറ്റിവിടുന്ന ഒരു ക്രമീകരണങ്ങളെല്ലാം തന്നെ ഉണ്ട്. എന്തായാലും തിരക്ക് കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് കൂടുതലാണ്. ലിബീഷ്.
സന്നിധാനത്തു നിന്നുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു കെ സി ഉണ്ണികൃഷ്ണൻ.